നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Aswathy. Welcome to Harshitham Edutech. 18-ാം ലോക്സഭയിലെ മന്ത്രിമാരും വകുപ്പുകളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തേത് ക്യാബിനറ്റ് മന്ത്രിമാർ. ക്യാബിനറ്റ് മന്ത്രിമാർ നരേന്ദ്രമോദി അടക്കം 32 പേരാണുള്ളത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ്. നരേന്ദ്രമോദി ഒഴിച്ചാൽ 31 മന്ത്രിമാർ. അപ്പൊ ക്യാബിനറ്റ് മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ് ആദ്യം നോക്കുന്നത്. ആദ്യം പ്രധാനമന്ത്രി. 18-ാം ലോക്സഭയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയാണ് തുടർച്ചയായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ പേഴ്സണൽ, പൊതുപരാതി പരിഹാരം, പെൻഷൻ. പ്രധാനമന്ത്രിയാണ് പൊതുവായിട്ടുള്ള പരാതിയൊക്കെ എന്ത് ചെയ്യുന്നത്? പരിഹരിക്കുന്നത്. അപ്പൊ പൊതുപരാതി പരിഹാരം, പൊതുപരാതി പരിഹാരം ആരുടെ കീഴിലാണ് വരുന്നത്? നരേന്ദ്രമോദി. പേഴ്സണൽ, പെൻഷൻ, പേഴ്സണൽ, പൊതുപരാതി പരിഹാരം, പെൻഷൻ ഇവയൊക്കെ നരേന്ദ്രമോദിയാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ പ്രധാനപ്പെട്ട വകുപ്പായ ബഹിരാകാശം, ആണവോർജം. ബഹിരാകാശം, ആണവോർജവും ആരാണ് കൈകാര്യം ചെയ്യുന്നത്? നരേന്ദ്രമോദിയാണ്. മറ്റ് സുപ്രധാന നയവിഷയങ്ങൾ, അതുപോലെ മറ്റു മന്ത്രിമാർക്ക് നൽകിയിട്ടില്ലാത്ത മുഴുവൻ വകുപ്പുകളും നരേന്ദ്രമോദിയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നരേന്ദ്രമോദിയുടെ കീഴിൽ വരുന്ന പ്രധാന വകുപ്പുകൾ ഏതൊക്കെ? പേഴ്സണൽ, പൊതുപരാതി പരിഹാരം, പെൻഷൻ, ആണവോർജം, ബഹിരാകാശം, സുപ്രധാന നയവിഷയങ്ങൾ, മറ്റു മന്ത്രിമാർക്ക് നൽകിയിട്ടില്ലാത്ത മുഴുവൻ വകുപ്പുകളും. അടുത്തത് രാജ്നാഥ് സിംഗ്. കഴിഞ്ഞ മന്ത്രിസഭ പോലെ തന്നെ രാജ്നാഥ് സിംഗിന്റെ വകുപ്പ് പ്രതിരോധം തന്നെയാണ്, മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പൊ രാജ്നാഥ് സിംഗ് ആണ് ഡിഫൻസ് മിനിസ്റ്റർ. പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാ? രാജ്നാഥ് സിംഗ്. അമിത്ഷാ, അമിത്ഷായുടെ വകുപ്പിനും വ്യത്യാസം വന്നിട്ടില്ല. ആഭ്യന്തരം, സഹകരണം, ആഭ്യന്തര വകുപ്പ് മന്ത്രി ആര്? അമിത്ഷായാണ്. സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും ആര് തന്നെയാണ്? അമിത്ഷായാണ്. അമിത്ഷാ. നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരി, കരി, കൽക്കരി നമ്മൾ ഗതാഗതത്തിന് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ റോഡ് ഗതാഗതം, ഹൈവേ എന്ന് ഓർക്കുക. റോഡ് ഗതാഗതം, ഹൈവേ എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആരാ? നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരി. അടുത്തത് JP Nadda. JP Nadda പുതിയ മന്ത്രിയാണ്. ഇദ്ദേഹം ആരോഗ്യം, കുടുംബക്ഷേമം. കഴിഞ്ഞ മന്ത്രിസഭയിൽ മൻസുഖ് മാണ്ഡവ്യ കൈകാര്യം ചെയ്തിരുന്ന ആരോഗ്യ വകുപ്പ് ഇപ്രാവശ്യം JP നഡ്ഡയുടെ കീഴിലാണ് വരുന്നത്. ആരോഗ്യം, കുടുംബക്ഷേമം, ആരോഗ്യം, കുടുംബക്ഷേമം മാത്രമല്ല രാസവളം, ഇതും ആര് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്? JP Nadda.
ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം ആരാണ് കൈകാര്യം ചെയ്യുന്നത്? JP നഡ്ഡയാണ്. അപ്പൊ നമ്മുടെ ഹർഷിതം എഡ്യൂടെക്കിന്റെ ടീം SCERT social 5 മുതൽ 10 വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലെയും എല്ലാ ചാപ്റ്റേഴ്സും ചാപ്റ്റർ വൈസ് ആയിട്ട് ന്യൂ പാറ്റേണിലാക്കിയിട്ട് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് പുറത്തിറക്കിയിട്ടുണ്ട്. 5ാം ക്ലാസ്, 6ാം ക്ലാസ്, 7ാം ക്ലാസ്, 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് ചാപ്റ്റർ വൈസ് ആയിട്ട് PSC ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ ന്യൂ പാറ്റേൺ രീതിയിൽ PSCയുടെ മാറിയ ന്യൂ പാറ്റേൺ രീതിയിൽ സമഗ്ര ക്വസ്റ്റ്യൻ പൂളിലെ ക്വസ്റ്റ്യൻസും കൂടി ഉൾപ്പെടുത്തിയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, പുസ്തകത്തിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പുസ്തകം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ബുക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ശിവരാജ് സിംഗ് ചൗഹാൻ, കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം. കൃഷി നന്നാവാനും കർഷകന് ക്ഷേമം കിട്ടാനും ഗ്രാമം വികസിക്കാനും ഒക്കെ ശിവനെ പ്രാർത്ഥിച്ചു എന്നൊന്ന് ഓർത്താ മതി. ശിവരാജ് സിംഗ് ചൗഹാൻ, കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം. അപ്പൊ കൃഷി നന്നാവാനും കർഷകർക്ക് നല്ലത് വരാനും ഗ്രാമം വികസിക്കാനും ആരെ പ്രാർത്ഥിച്ചു? ശിവനെ പ്രാർത്ഥിച്ചു എന്ന് ഓർത്താ മതി. അപ്പൊ ശിവരാജ് സിംഗ് ചൗഹാനാണ് കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം എന്നിവ കൈകാര്യം ചെയ്യുന്നത്. നിർമ്മലാ സീതാരാമൻ. നിർമ്മലാ സീതാരാമന്റെ വകുപ്പിനും വ്യത്യാസം വന്നിട്ടില്ല. ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം, ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഫിനാൻസ് മിനിസ്റ്റർ ആരാണ്? നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ. എസ് ജയശങ്കർ, സുബ്രഹ്മണ്യം ജയശങ്കർ, ഇദ്ദേഹത്തിന്റെ വകുപ്പിനും മാറ്റം വന്നിട്ടില്ല. വിദേശകാര്യം, വിദേശകാര്യം കൈകാര്യം ചെയ്യുന്നത് കഴിഞ്ഞ മന്ത്രിസഭ പോലെ തന്നെ വിദേശകാര്യം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? എസ് ജയശങ്കർ ആണ്. എസ് ജയശങ്കർ. മനോഹർ ലാൽ ഖട്ടർ, ഊർജം. ഊർജം ഊർജം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്നും മനോഹരമായിട്ടിരിക്കും. ഊർജം ഇല്ലെങ്കിലോ, നമുക്കിപ്പോ ഒരു എനർജി ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും സാഡായിട്ടല്ലേ ഇരിക്കത്തുള്ളൂ. ഊർജം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എന്ത് ചെയ്യും? മനോഹരമായിട്ടിരിക്കുമെന്ന് ഓർത്താൽ മതി. അപ്പൊ മനോഹർ ലാൽ ഖട്ടർ ഊർജം. പക്ഷെ ആണവോർജം ആരാണ്? ആണവോർജം നരേന്ദ്രമോദിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഊർജം മനോഹർ ലാൽ ഖട്ടർ ആണെന്ന് ഓർക്കുക. അടുത്തത് HD Kumaraswamy. HD കുമാരസ്വാമിയുടെ വകുപ്പാണ് ഘനവ്യവസായം, ഉരുക്ക്. ഘനവ്യവസായം, ഉരുക്ക്, സ്റ്റീൽ കൈകാര്യം ചെയ്യുന്നത് HD കുമാരസ്വാമിയാണ്. HD Kumaraswamy, HD ദേവഗൗഡയുടെ പുത്രനാണ് HD Kumaraswamy. HD കുമാരസ്വാമിയാണ് ഘനവ്യവസായം, ഉരുക്ക് എന്നിവ കൈകാര്യം ചെയ്യുന്നതെന്ന് ഓർക്കുക. അടുത്തത് പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയലാണ് വാണിജ്യം, വ്യവസായം, വാണിജ്യ വകുപ്പ് മന്ത്രി, വ്യവസായം എന്നിവ കൈകാര്യം ചെയ്യുന്നത് പീയൂഷ് ഗോയലാണ്. പീയൂഷ് ഗോയലാണ് വാണിജ്യം, വ്യവസായം എന്നിവ കൈകാര്യം ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നോർത്തു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാനാണെന്ന് കിട്ടും. കഴിഞ്ഞ മന്ത്രിസഭയിലും ഇദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ജിതൻ റാം മാഞ്ചി. ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം സംരംഭം. MSME. MSME എന്നാൽ Ministry of Micro Small and Medium Enterprises. Ministry of Micro Small and Medium Enterprises എന്നാണ് ചെറുകിട ഇടത്തരം സംരംഭം കൈകാര്യം ചെയ്യുന്നത് ജിതൻ റാം മാഞ്ചി. ജിതൻ റാം മാഞ്ചി. അടുത്തത് രാജീവ് രഞ്ജൻ സിംഗ് അല്ലെങ്കിൽ ലലൻ സിംഗ്, രണ്ടും ഒരാളാണ്. രാജീവ് രഞ്ജൻ സിംഗിന്റെ വകുപ്പ് പഞ്ചായത്തി രാജ്, ഇമ്പോർട്ടന്റ് ആണ്. പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോത്പാദനം. പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോത്പാദനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആരാ? രാജീവ് രഞ്ജൻ സിംഗ്. രാജീവ് രഞ്ജൻ സിംഗ് ആണ്. സർബാനന്ദ സോനോവാൾ. സർബാനന്ദ സോനോവാൾ ആണ് തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം. ഗതാഗതം ആരാ കൈകാര്യം ചെയ്യുന്നത്? ഗതാഗതം, റോഡ് ഗതാഗതം ചോദിച്ചാൽ നിതിൻ ഗഡ്കരിയാണ്. ജലഗതാഗതം, ഷിപ്പിംഗ്, തുറമുഖം ഇതെല്ലാം ഒരുപോലെ ബന്ധപ്പെട്ട് കിടക്കുന്നതാ. തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം സർബാനന്ദ സോനോവാൾ ആണ്. സർബാനന്ദ സോനോവാൾ. ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹിക നീതി, ഇമ്പോർട്ടന്റ് ആണ്. ഡോക്ടർ വീരേന്ദ്രകുമാർ കൈകാര്യം ചെയ്യുന്നത് സാമൂഹിക നീതി. സാമൂഹിക നീതി. ഒരു വീരന് മാത്രമേ നീതി നടപ്പാക്കാൻ പറ്റൂ എന്ന് ഓർത്താൽ മതി. വീരൻ, വീരേന്ദ്രകുമാർ, നീതി, സാമൂഹിക നീതി. രാം മോഹൻ നായിഡു. രാം മോഹൻ നായിഡു വ്യോമയാനം. എല്ലാവരുടെയും ഒരു മോഹമാണ് എന്ത്? പറക്കണം എന്നത്. വ്യോമയാനം, അതായത് ആകാശത്തു കൂടി പറക്കണം എന്നത് എല്ലാവർക്കും ഉള്ളൊരു മോഹമാണ്. ഇപ്പൊ റാം മോഹൻ നായിഡു വ്യോമയാന വകുപ്പ് മന്ത്രിയാണെന്ന് ഓർത്താൽ മതി. റാം മോഹൻ നായിഡു വ്യോമയാന വകുപ്പ് മന്ത്രി. പ്രഹ്ലാദ് ജോഷി. നമുക്ക് എപ്പോഴാ നല്ലൊരു ആഹ്ലാദം വരുന്നത്? പ്രഹ്ലാദം, നല്ല ഫുഡ് കിട്ടുമ്പോഴല്ലേ? മിക്കവർക്കും അങ്ങനെയാണ്. നല്ല ഭക്ഷണം കിട്ടുമ്പോൾ, ഫുഡ് കിട്ടുമ്പോഴാണ് നല്ല ആഹ്ലാദം വരുന്നത്. അപ്പൊ പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ വകുപ്പ് മന്ത്രിയാണെന്ന് ഓർക്കുക. ഭക്ഷ്യ, ഉപഭോക്തൃകാര്യം, പൊതുവിതരണം എന്നിവ കൈകാര്യം ചെയ്യുന്ന പ്രഹ്ലാദ് ജോഷിയാണ്. കൂടാതെ പുനഃസൃഷ്ടിക്കാവുന്ന ഊർജം, പുനഃസൃഷ്ടിക്കാവുന്ന ഊർജം പ്രഹ്ലാദ് ജോഷി. ഊർജം മാത്രം ചോദിച്ചാൽ ഊർജം കിട്ടിയാലേ മനോഹരമായിട്ടിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. മനോഹർ ലാൽ ഖട്ടർ ഊർജം. ആണവോർജം ചോദിച്ചാലോ നരേന്ദ്രമോദി. പിന്നെ പ്രഹ്ലാദ് ജോഷി കൈകാര്യം ചെയ്യുന്നത് പുനഃസൃഷ്ടിക്കാവുന്ന ഊർജമാണ്, പുനഃസൃഷ്ടിക്കാവുന്ന ഊർജം. അടുത്തത് ജുവൽ ഒറാം. ജുവൽ ഒറാം ആണ് പട്ടികവർഗം. പട്ടികവർഗ വകുപ്പ് മന്ത്രി ആരാ? ജുവൽ ഒറാം, പട്ടികവർഗം, പട്ടികവർഗം. ഗിരിരാജ് സിംഗ്. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് ആണ്. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രിയാണ്. ടെക്സ്റ്റൈൽസ് ഗിരിരാജ് സിംഗ്.
അശ്വിനി വൈഷ്ണവ് കൈകാര്യം ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ റെയിൽവേ വകുപ്പ് മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. കൂടാതെ വാർത്താ വിതരണം, ഇലക്ട്രോണിക്സ്, IT എന്നിവ കൈകാര്യം ചെയ്യുന്നതും അശ്വിനി വൈഷ്ണവാണ്. ഇലക്ട്രോണിക്സ്, IT, വാർത്താ വിതരണം, റെയിൽവേ എന്നിവ അശ്വിനി വൈഷ്ണവിന്റെ കീഴിലാണ് വരുന്നത്. അശ്വിനി വൈഷ്ണവ്. അടുത്തത് ജ്യോതിരാദിത്യ സിന്ധ്യ. ജ്യോതിരാദിത്യ സിന്ധ്യ കമ്മ്യൂണിക്കേഷൻ, വടക്ക് കിഴക്കൻ മേഖലാ വികസനം. ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. ജ്യോതി ആദ്യം വരുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. ഉദയസൂര്യന്റെ നാട്. അതൊരു വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ്. അപ്പൊ വടക്ക് കിഴക്കൻ മേഖലാ വികസനം ജ്യോതി അങ്ങനെ കിട്ടും. ജ്യോതിരാദിത്യ സിന്ധ്യ. കമ്മ്യൂണിക്കേഷൻ ജ്യോതിരാദിത്യ സിന്ധ്യ. വടക്ക് കിഴക്കൻ മേഖല കമ്മ്യൂണിക്കേഷൻ എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ജ്യോതിരാദിത്യ സിന്ധ്യ. ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര യാദവാണ് പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം. പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആരാ? ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര യാദവ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് സാംസ്കാരികം, ടൂറിസം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിന്റെ പേര് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇദ്ദേഹം സാംസ്കാരികം, ടൂറിസം എന്നിവയാണ് കൈകാര്യം ചെയ്യുന്നത്. ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറയാൻ കാരണം ടൂറിസം വകുപ്പിന്റെ സഹമന്ത്രി സുരേഷ് ഗോപിയാണ്. അതുകൊണ്ട് അതിന്റെ ക്യാബിനറ്റ് മന്ത്രിയുടെ പേരും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം, ടൂറിസം എന്നിവ കൈകാര്യം ചെയ്യുന്നു. അന്നപൂർണ ദേവി. അന്നപൂർണ ദേവി ഒരു ലേഡിയാണ്. അതുകൊണ്ട് തന്നെ വനിതാ ശിശു വികസനം, വനിതയാണ്. അപ്പൊ വനിതാ ശിശു വികസനം അന്നപൂർണ ദേവി. അപ്പൊ രണ്ട് വനിതകളായി. ആരൊക്കെയാണ്? നിർമ്മല സീതാരാമൻ ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം. രണ്ടാമത്തത് അന്നപൂർണ ദേവി. അന്നപൂർണ ദേവി വനിതാ ശിശു വികസനം. അടുത്തത് കിരൺ റിജിജു. കിരൺ റിജിജു പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷം. പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷം എന്നിവ കൈകാര്യം ചെയ്യുന്നത് കിരൺ റിജിജു. കിരൺ റിജിജു. അടുത്തത് ഹർദീപ് സിംഗ് പുരി. ഹർദീപ് സിംഗ് പുരിയാണ് പെട്രോളിയം, പ്രകൃതിവാതകം. ഇതും ഓർത്തിരിക്കുക. കാരണം സുരേഷ് ഗോപിയുടെ മറ്റ് വകുപ്പ്, അല്ലെങ്കിൽ സുരേഷ് ഗോപി സഹമന്ത്രിയായിരിക്കുന്ന മറ്റു വകുപ്പാണ് പെട്രോളിയവും പ്രകൃതിവാതകവും. അതിന്റെ ക്യാബിനറ്റ് മന്ത്രിയുടെ പേരും കൂടി ഓർത്തിരിക്കുക, ഹർദീപ് സിംഗ് പുരി. ഹർദീപ് സിംഗ് പുരിയാണ് പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയുടെ ക്യാബിനറ്റ് മന്ത്രി. ക്യാബിനറ്റ് മന്ത്രി. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. മനസ്സിനൊരു സുഖം വരുന്നത് എപ്പോഴാ? മൻസുഖ്, മനസ്സിനൊരു സുഖം, നല്ലൊരു ജോലി ഉണ്ടായിരിക്കുമ്പോൾ. അപ്പൊ തൊഴിൽ വകുപ്പ് മന്ത്രി ആര്? മൻസുഖ് മാണ്ഡവ്യ. കായികം, നമ്മൾ സ്പോർട്സിനൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു എന്താ ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഊർജ്ജമൊക്കെയാണ്, മനസ്സിനൊരു സുഖമൊക്കെ കിട്ടും. അതുപോലെ യുവജന കാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്ന ആരാണ്? മൻസുഖ് മാണ്ഡവ്യയാണ്. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ, യുവജന കാര്യം, കായിക വകുപ്പ് മന്ത്രി. ജി കിഷൻ റെഡ്ഡി കൽക്കരി ഖനി. കൽക്കരി ഖനി എന്ന് ഒരുമിച്ച് ഓർത്താൽ മതി. കൽക്കരി, ഖനി എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആരാ? G Kishan Reddy. G Kishan Reddy. Chirag Paswan. Chirag Paswan ഭക്ഷ്യ സംസ്കരണമാണ്.
ഭക്ഷ്യവകുപ്പ് മന്ത്രി ആരാ? ഭക്ഷ്യവകുപ്പ് നമുക്ക് ഫുഡ് കിട്ടുമ്പോഴാണ് നല്ല ആഹ്ലാദം വരുന്നത്, പ്രഹ്ലാദ് ജോഷി. ഭക്ഷ്യ സംസ്കരണം ചോദിച്ചാൽ ചിരാഗ് പസ്വാനാണ്. ചിരാഗ് പസ്വാൻ, ചിരാഗ് പസ്വാൻ. അടുത്തത് CR Patil. CR Patil ജലശക്തിയാണ്. CR Patil Jalshakti. Okay, CR Patil ആരാണ്? ജലശക്തി. ഇത്രയാണ് ക്യാബിനറ്റ് മന്ത്രിമാർ. അപ്പോൾ പ്രധാനമന്ത്രിയും 31 മന്ത്രിമാരും, മൊത്തത്തിൽ 32 മന്ത്രിമാരും വകുപ്പുകളും. ഇനി സ്വതന്ത്ര ചുമതലയുള്ള 5 മന്ത്രിമാരാണുള്ളത്. സ്വതന്ത്ര ചുമതലയുള്ള 5 മന്ത്രിമാരുടെ പേര് ജസ്റ്റ് ഒന്ന് ഓർക്കാം. റാവു ഇന്ദർജിത് സിംഗ്, ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, അർജുൻ റാം മേഘ്വാൾ, പ്രതാപ് റാവു ജാദവ്, ജയന്ത് ചൗധരി. റാവു ഇന്ദർജിത് സിംഗ്, ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, അർജുൻ റാം മേഘ്വാൾ, പ്രതാപ് റാവു ജാദവ്, ജയന്ത് ചൗധരി എന്നിവരാണ് സ്വതന്ത്ര ചുമതലയുള്ള 5 മന്ത്രിമാർ. സഹമന്ത്രിമാർ 36 പേരുണ്ട്. അതിൽ 2 പേർ മലയാളികൾ, 2 പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അവരുടെ വകുപ്പുകൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സുരേഷ് ഗോപി, സുരേഷ് ഗോപി പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. സുരേഷ് ഗോപിയുടെ വകുപ്പുകൾ ഏതൊക്കെയാണ്? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നിവയുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. ജോർജ് കുര്യൻ ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോത്പാദനം എന്നിവയുടെ സഹമന്ത്രിയാണ് മലയാളിയായ ജോർജ് കുര്യൻ. ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോത്പാദനം ഓർക്കുക. ബാക്കി 34 സഹമന്ത്രിമാർ വേറെയും ഉണ്ട്. അപ്പൊ മലയാളികളുടെ രണ്ടുപേരുടെ പേര് അവർ ഏതൊക്കെ വകുപ്പുകളിലാണ് വരുന്നത് എന്ന് ഓർത്തിരിക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ harshitham edutech പുറത്തിറക്കിയ SCERT social 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻ ബാങ്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ബുക്ക് നേരിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.